ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഞാൻ തുടർന്ന് വർഷങ്ങളോളമായിട്ട് പറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുന്നൊരു വചനമാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അനേക മക്കൾ ചേച്ചിയെ വിളിക്കുന്നവർ സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നവരാണ്, ജോലിയില്ലാത്തവർ, ഒക്കെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, പിന്നെ എന്താ പറയുക, വീടുകളിൽ ലോൺ കിട്ടാതെ അലയുന്നവർ, കുറി കിട്ടാത്തവർ, അങ്ങനെയൊക്കെയാണ് പലരും എന്നെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ ഒരു വചനഭാഗം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പ്രിയമുള്ള മക്കളെ, പിന്നെ കർത്താവ് എന്ന് പറയുന്ന ജീവിക്കുന്ന ദൈവത്തെ, കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിലപ്പോൾ ഡാൻസ് അറിയുന്ന വ്യക്തിയായിരിക്കാം, പാട്ടറിയുന്ന വ്യക്തിയായിരിക്കാം, കലാപരമായിട്ട് പല കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ കർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്പർ 1 ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തോട് പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിക്കുന്നവരും സുവിശേഷം ജീവിച്ച് കാണിക്കുന്നവരുമായി തീരണം. Praise the Lord. ഇപ്പോൾ നമ്മൾ ലോകത്ത് പലതും കാണുന്നുണ്ട്. വൈദികരൊക്കെ തന്നെയാണെങ്കിൽ പോലും ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, എനിക്ക് അത്ഭുതം തോന്നുകയാണ്, എങ്ങനെ ഇതിന് സാധിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഞാനും കുറേ വർഷങ്ങളോളം ഡാൻസ് പഠിച്ചിട്ടുള്ള ഒരാളാണ്, ഡാൻസ് പഠിപ്പിച്ചിരുന്നു. പക്ഷേ കർത്താവിനെ കണ്ടെത്തിക്കഴിഞ്ഞപ്പോൾ മറ്റൊരു വഴിയിലൂടെ പോരുകയാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ജ്ഞാനികളുടെ സന്ദർശനം എന്നൊരു ഭാഗം കാണുന്നുണ്ട്. 3 രാജാക്കന്മാർ കർത്താവിനെ കണ്ടെത്താൻ വരികയാണ്. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോട് കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. അമ്മയോട് കൂടെയാണ് യേശുവിനെ അവർ കണ്ടത്. അമ്മയോട് കൂടെ, മറിയത്തോട് കൂടിക്കാണുകയും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് കർത്താവിനെ ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും മീറയും കുന്തിരുക്കും കർത്താവിന് കാഴ്ചയർപ്പിച്ചു. ഹെറോദോസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുത് എന്നവർക്ക് സ്വപ്നദർശനം ലഭിച്ചിരുന്നു. വചനം നമ്മോട് പറയാണ്, അവർ മറ്റൊരു വഴിക്ക് സ്വദേശത്തേക്ക് പോയി. അപ്പോൾ യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ ആ വഴിയിലൂടെയുള്ള യാത്ര, ഏതിലാണോ നമ്മൾ പോന്നിരുന്നത് ആ വഴി നാം ഉപേക്ഷിക്കണം, മറ്റൊരു വഴിയിലൂടെ. ഞാനിത് പറയുന്നത് നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ മറ്റൊരു വഴിയും ആ സുവിശേഷത്തിലൂടെയുള്ള ഒരു മാർഗത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവ് നമുക്ക് കടബാധ്യതയോ കൈനീട്ടാനോ അവസരം തരാതെ നമ്മെ കൊണ്ടു നടന്നു. Praise the Lord. അതുകൊണ്ട് പിന്നെ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിലെ അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഭാഗമാണ് ഇന്ന് പറയാം എന്ന് ഞാൻ കണക്കിലെടുക്കുന്നത്. ഒന്നാമത്തെ വചനം നിയമാവർത്തനം 1, നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാൾ ഉന്നതനാക്കും. കണ്ടോ, നീ ഇത് ചെയ്യേ, അപ്പം ഞാൻ നിനക്കിത് തരാം. അതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? ആ വാക്ക് കേട്ട് ആ കൽപ്പന മുഴുവൻ നീ പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാൾ ഞാൻ നിന്നെ ഉന്നതനാക്കും. അവിടുത്തെ വചനം ശ്രവിച്ചാൽ, പ്രൈസ് the Lord, ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. Praise the Lord. അപ്പൊ ആദ്യം എന്താ പറഞ്ഞത്? ഭൂമിയിലെ എല്ലാ ജനതകളെക്കാൾ ഞാൻ നിന്നെ ഉന്നതനാക്കും. അതിന് കൽപ്പന പാലിക്കണം, സൂക്ഷ്മമായി പാലിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. 2, ഇനി ഞാൻ അതിലെഴുതിയിരിക്കുന്ന വചനഭാഗങ്ങൾ ചുരുക്കി എൻ്റെ മക്കളോട് 1 2 3, അത് എൻ്റെ കുട്ടികൾ നമ്പർ 1 2 3 എന്ന് എഴുതി സൂക്ഷിക്കണം. അത് എഴുതി വെച്ചോളൂ, ഒരു സ്റ്റാർ ഇട്ട് അല്ലെങ്കിൽ ഈ ടോക്ക് സൂക്ഷിച്ചു വെക്കി. എന്നിട്ട് എല്ലാ ദിവസവും ഇതൊന്ന് കാണാതെ പറയുക. എന്നിട്ട് പറയുക, കർത്താവേ, ഈ വാഗ്ദാനത്തിൻ്റെ അഭിഷേകത്താലും ശക്തിയാലും ഞങ്ങളിൽ വന്ന് നിറയണമേ. അങ്ങനെ ഈ അനുഗ്രഹങ്ങൾ പാലിക്കത്തക്ക വിധം, ഈ അനുഗ്രഹങ്ങൾ പാലിക്കല്ല മക്കളെ, പ്രാപിക്കത്തക്ക വിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ വചനം എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കണം. എല്ലാ ദിവസവും പറയുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിൻ്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ ദൈവം ചൊരിയാൻ ഇടവരുത്തും. ഒന്ന്, ഭൂമിയിലെ ജനതകളെക്കാൾ ഉന്നതനാക്കും. 2, നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. ഇത് പറയുക. അത് അപ്പം നിങ്ങൾക്ക് അടുക്കളയിൽ ഒരു കുറവും ഇല്ലാതിരിക്കട്ടെ. 3, വചനം ശ്രവിച്ചാൽ സകല പ്രവർത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. അപ്പൊ സുവിശേഷം കേൾക്കണം, സുവിശേഷം പറയണം. വചനം ശ്രവിച്ചാൽ സകല പ്രവർത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ കർത്താവ് തോൽപ്പിക്കും. കണ്ടു, നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ എന്നാ കർത്താവ് പറയുന്നത്. എൻ്റെയൊക്കെ ജീവിതത്തിൽ അത് സത്യമാണ് മക്കളെ. എൻ്റെ ജീവിതത്തിൽ എന്നെ തോൽപ്പിക്കും, എന്നെ വിഷമിപ്പിക്കുകയും ചെയ്ത അനേക മക്കളുടെ തോൽവി കാണാൻ ദൈവം എനിക്ക് ഇടവരുത്തിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും നടന്ന് കർത്താവിനോട് പറയും, കർത്താവേ, ശത്രുക്കളുടെ മുൻപിൽ എനിക്ക് വിരുന്നൊരുക്കണമേ.
എൻ്റെ ശത്രുവിൻ്റെ മുൻപിൽ തല താഴ്ത്താൻ നീ എന്നെ ഇടവരുത്തരുതേ. ഇതെപ്പോഴും ഞാൻ കർത്താവിനോട് പറയും. Praise the Lord. അടുത്തത്, നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും. 5, നിന്റെ പ്രയത്നങ്ങളിലും ദേശത്തും കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. 6, കൽപ്പന പാലിച്ചാൽ ഒരു വിശുദ്ധ ജനമായി അവിടുന്ന് നിന്നെ ഉയർത്തും. 7, കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. 8, അവിടുന്ന് നിന്നെ സമ്പന്നനാക്കും. കണ്ടു, അതൊക്കെ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളാണ്. എന്നിട്ട് അത് പറഞ്ഞ് നമ്മൾ അനുഗ്രഹം പ്രാപിച്ചെടുക്കണം. അവിടുന്ന് നിന്നെ സമ്പന്നനാക്കും. അനേക ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. 10, കർത്താവ് നിന്നെ ജനതകളുടെ നേതാവാക്കും. 11, നീ ആരുടെയും ആജ്ഞാനുവർത്തി ആയിരിക്കുകയില്ല. 12, നിനക്കെന്നും അഭിവൃദ്ധി ഉണ്ടായിരിക്കും. 13, നിനക്കൊരിക്കലും അധോഗതി ഉണ്ടായിരിക്കുകയില്ല. 14, ഇവയെല്ലാം സ്വന്തമാക്കാൻ നീ അന്യദേവന്മാരെ സേവിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. കണ്ടു, കർത്താവ് പറഞ്ഞതാണ്. ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, എങ്ങനെ? അതായത് നീ ആ ലില്ലിയെ നോക്കുന്നു. കർത്താവ് പറയാണ്, എത്ര അധികമായി ഞാൻ നിന്നെ അലങ്കരിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ കാട്ടുചെടി പോലെ കാണുന്ന കൊച്ചു പൂക്കളെടുത്തൊന്ന് നോക്കി നോക്കൂ മക്കളെ, എന്ത് മനോഹരമായിട്ടാണ് അതിൻ്റെ ഉള്ളിലൊരു ബ്രൗൺ കളറ്, അതിൻ്റെ അറ്റത്തൊരു മഞ്ഞ കളറ്. ചില കിളികളെ കണ്ടു വാട്സാപ്പിലൊക്കെ, എന്തും മനോഹരമാണ്. ഇത് കർത്താവിൻ്റെ സൃഷ്ടിയാണിത്. Praise the Lord. അടുത്ത വചനം കർത്താവ് നമ്മോട് പറയാണ്, ആ ലില്ലികളെക്കാൾ ഞാൻ നിന്നെ അലങ്കരിക്കുമെന്ന്. അപ്പം അത് ചോദിച്ച് മേടിച്ചെടുക്കണം കർത്താവിൻ്റെ കയ്യിൽ നിന്ന്. വീണ്ടും എൻ്റെ മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളതാണ്, മാർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 29-ാം തിരുവാക്യം പറയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വെച്ച് തന്നെ 100 ഇരട്ടി ലഭിക്കാതിരിക്കുകയില്ല. എന്നിട്ട് കർത്താവ് പറയാ, 100 ഇരട്ടി ഈ ലോകത്തിൽ തന്നെ ഞാൻ തരുന്നു. എന്നിട്ട് പറയുന്നു, ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും വയലും മക്കളും അവയോടൊപ്പം പീഡനങ്ങളും.
വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. Praise the Lord. കണ്ടു, അവയോടൊപ്പം പീഡനങ്ങളും. ഇവിടെ എന്താ കർത്താവ് പറഞ്ഞത്? നിനക്ക് ഞാൻ പിന്നെ 100 ഇരട്ടി ഇവിടെ തരും, നീ ഇനി സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നിന്റെ കുരിശെടുക്കണം. അതാണ് അതോടൊപ്പം പീഡനങ്ങളും, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. അതുകൊണ്ട് ആ പീഡനം നമ്മുടെ നന്മയ്ക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കി ദൈവം അനുവദിക്കുന്ന ഈ കുരിശുകൾ ഓരോന്നും നമ്മൾ എടുക്കണം. എന്നിട്ട് എടുത്തിട്ട് ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുക്കണം. എനിക്ക് ഈ ലോകത്തിൽ ആടണം പാടണം, എങ്ങനെ അതിന് സാധിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട TV-കളിലൊക്കെ കാണുന്നുണ്ടത്, ഇവര് ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതൊക്കെ. ഞാൻ അത്ഭുതപ്പെട്ടു പോവാറുണ്ട്, ഇതെങ്ങനെയത് സാധിക്കുന്നതെന്ന്. കർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഓൺ the സ്പോട്ടിൽ ആ നിമിഷം തന്നെ എൻ്റെ മൂക്കുത്തി, പൊട്ട്, മിഞ്ചി, പാദസരം സകലതും ഞാൻ അഴിച്ചു മാറ്റി മറ്റൊരു വഴിക്ക് കർത്താവിലായി മാറിക്കഴിഞ്ഞു. ഇന്നലെ നടന്ന വഴിയിലൂടെയുള്ള നടപ്പ് ഇനി നമുക്ക് അനുവദനീയമല്ല. മറ്റൊരു വഴിക്ക് യാത്ര പുറപ്പെട്ട് കർത്താവ് പറഞ്ഞ ഈ അനുഗ്രഹങ്ങൾ മുഴുവൻ നാം സ്വന്തമാക്കാൻ നോക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, അവരെയും ഇവരെയും നോക്കണ്ട, നാം ബൈബിളിലേക്ക് നോക്കുക. എന്നിട്ട് കർത്താവ് നമ്മോട് പറയാണ്, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകന്നുകൊള്ളും. ദുഷ്ടന്റെ കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ഈശോമിശിഹായിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളുമേന്തി പിശാചിനെയും അവൻ്റെ സൈന്യങ്ങളെയും ഞാൻ ചെറുക്കുകയും സ്വർഗീയ സൈന്യങ്ങളുടെ ശക്തിയാൽ ദുഷ്ടശക്തികളെ തുരത്തുകയും ചെയ്യുന്നു. യേശുവിനാൽ രക്ഷിക്കപ്പെട്ട ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ വസ്തുക്കളിൽ നിന്ന്, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന്, ഞങ്ങളുടെ വാഹനത്തിൽ നിന്ന്, എൻ്റെ മക്കളിൽ നിന്ന്, കൊച്ചുമക്കളിൽ നിന്ന് ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ വിട്ടുപോവുക. ഇങ്ങനെ നമ്മൾ വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബന്ധിച്ച് അന്ധകാര ശക്തിയെ ഓടിപ്പിച്ച് വിടണം. എന്താ കർത്താവ് പറഞ്ഞത്? മത്തായി 18:18, അതിനകത്ത് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പരിശുദ്ധാത്മാവുള്ള മക്കളോട് കർത്താവ് പറഞ്ഞിട്ടുള്ള വാക്കുകളാണത്. നിങ്ങൾ നിങ്ങളുടെ തലയിൽ കൈവയ്ക്കണം. എന്നിട്ട് ഈ വചനം അങ്ങോട്ട് പറഞ്ഞിട്ട് ഈ വചനത്തിൻ്റെ അഭിഷേകത്താലും ശക്തിയാലും അന്ധകാര ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭവനത്തെയും വിട്ട് കുരിശിൻ ചുവട്ടിലേക്ക് പോവുക എന്ന് പറയുക. എന്നിട്ട് പറയുക, ദൈവരാജ്യത്തിൽ സർവ്വാധികാരവും യേശുവിന് മാത്രമാകുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശു പറയുന്നതാണ്. സ്വർഗത്തിലും ഭൂമിയിലും അധികാരം കൈയാളുന്ന യേശുവിന് മുമ്പിൽ സാത്താനും സൈന്യങ്ങളും കീഴടങ്ങട്ടെ. പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. Praise the Lord. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് അന്ധകാര ശക്തികളെ തുരത്തിയോടിച്ച് രാത്രിയാവുമ്പോൾ ചുറ്റിലും കുരിശ് വരച്ച്, ഇന്നലത്തെ ടോക്കിൽ ചേച്ചി പറഞ്ഞില്ലേ, വിശ്വാസ പ്രമാണം ചൊല്ലി, കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. അങ്ങനെ പറഞ്ഞ് എൻ്റെ മക്കള് അനുഗ്രഹം പ്രാപിച്ച് ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരും ഇതാ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.